സ്റ്റുഡൻസ് മീഡിയ പേഴ്സൺസ് നമസ്കാരം വലിയ നമസ്കാരം അതുമായിട്ടാണ് ഒരു പ്രവേശനോത്സവത്തിന് വിദ്യാർത്ഥിയല്ലാതെ ഒരു അതിഥിയായിട്ട് ഞാൻ ഇടുന്നത് അത് ഇത്രയും നല്ല ഒരു വിദ്യാഭ്യാസ സൗകര്യത്തിൻ്റെ ഭാഗമാകൊണ്ട് ഒരുപാട്

എന്തായാലും ഒരുപാട് സന്തോഷം കാരണം കുറച്ചധികം സന്തോഷങ്ങളുണ്ട് ഒന്ന് ഇത്രയധികം സുന്ദരിമാരെ സുന്ദരി കുട്ടികളെ കാണാനായിട്ട് ഒരവസ്ഥ ലഭിക്കുന്നു പുതിയ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുകയാണ് അതിനെ നിങ്ങളോട് എല്ലാവരോടും എല്ലാവർക്കും ആശംസ അറിയിക്കാനൊരു അവസരം ലഭിക്കുന്നു കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്ക് എ പ്ലസ് നൽകിയ എല്ലാ വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ് അതിന് അവസരം ലഭിക്കുന്നു ഇതിൻ്റെ കൂടെ തുറന്നു തോന്നുകഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെറിയൊരു അവധി വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കട്ട് ചെയ്യാതെ സിനിമ കാണാനായിട്ട് ഒരു അവസരം ഉണ്ടാകുന്നു ഗേൾ എന്നുള്ളൊരു സിനിമ പതിനാലാം തീയതി റിലീസാവുകയാണ് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നു അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ഉള്ള ഒരു ദിവസം കൂടിയായിരുന്നു ഇവിടെ ജെ കെ ഉണ്ട് നമ്മുടെ വീനാനുണ്ട് നിങ്ങളുടെ പ്രിൻസിപ്പളുണ്ട് വൈസ് പ്രിൻസിപ്പളുണ്ട് ഉണ്ട് മീഡിയ ഉണ്ട് നിങ്ങൾ എല്ലാവരും ജൂൺ പതിനാലാം തീയതി നാളെ കണ്ടു നടക്കുന്ന ക്ലാസ്സിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടെന്ന് കാണാൻ അഭ്യർത്ഥിക്കുകയാണ് അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പുസ്തകം സാധാരണ പഠിക്കാനുള്ള പുസ്തകമാണ് നിലകിയത് പക്ഷേ ചെറിയൊരു കഥാപുസ്തകം കൊണ്ട് ഒരു കഥാപുസ്തകത്തിന്റെ പ്രകാശനം കൂടെ ഇവിടെ നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് ഗർ എന്ന സിനിമയുടെ ഒരു ചെറിയൊരു ഒരു ആനിമേറ്റഡ് ഒരു കോമിക് പുസ്തകം കൊണ്ട് വായിച്ചു വർഷം കാരണം വിജയം എന്ന് പറയുന്നത് പരാജയത്തിന്റെ ഭാഗം കൂടിയാണ് നമ്മളെപ്പോഴാണ് പരാജയപ്പെടുന്നത് ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അതിൽ പരാജയമായിട്ട് മാറുന്നില്ല ആ വീഴ്ച ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൽ നിന്നും ഉയർത്തെഴുന്ന ശ്രമിക്കാതിരിക്കുമ്പോഴാണ് അതിൽ പരാജയമായിട്ട് മാറുന്നത് അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ പരാജയങ്ങൾ ഉണ്ടാകുകയുള്ളൂ തന്നെ ശ്രമിക്കുക ആ ശ്രമങ്ങൾ ശ്രമങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും എന്നെൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് കാണാനായിട്ട് സാധിക്കും പിന്നെ ഒരിക്കലും ഒരു ടെൻത്തിൽ അല്ലെങ്കിൽ പ്ലസ് ടുവിലെ വിജയമെന്ന് പറയുന്നത് ജീവിതത്തിലെ വിജയമായിട്ട് മാറണമെന്നില്ല പക്ഷേ ഈ നൂറ് ശതമാനം വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റി പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്കുള്ള ഫ്ലോസ്ലാറ്റും അല്ലെങ്കിൽ അല്ലെങ്കിൽ ബേസ് ഒരു പ്ലാറ്റ്ഫോം നൽകുന്ന ഒരു സമയമാണ് പഠന സമയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുക നൂറ് ശതമാനം വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു ഒരിക്കൽ കൂടി ഈ വീടിയിൽ വരാനായിട്ട് അവസരം നിന്ന് നിങ്ങൾ നിങ്ങളോട് എല്ലാവരും പ്രത്യേകിച്ച് സെൻറ്റ്സ സ്കൂളിലെ ഭാരവാഹികളോടും മാതൃഭൂമി മീഡിയോടും എല്ലാവരോടും സിന്ധു മേഡമിയുടെ ഉണ്ട് മീഡിയ പേഴ്സണസിനോട് നിങ്ങളോട് എല്ലാവരുടെ നന്ദി അറിയുകയാണ് ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കിട്ടിയിട്ട്

സന്തോഷങ്ങളാൽ കുറച്ചുകൂടെ ഇരട്ടിയാക്കി സാധിക്കുന്ന സിനിമകളുടെ ഭാഗമായി സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം ഒരിക്കലും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിദ്യാഭ്യാസ കാലഘട്ടം ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമായിട്ട് മാറുവാനായിട്ട് ഈ ശ്രദ്ധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു മഴക്കാലമൊക്കെ വരാൻ പോവുകയാണ് അപ്പൊ മഴ നനയാതെ പണി പിടിക്കാതെ ക്ലാസ്സുകൾ കട്ടിയാതെ ക്ലാസ്സുകൾ നന്നായിട്ടൊന്ന് പഠിക്കുക അല്ലെങ്കിൽ സമയം കണ്ടുമ്പോൾ നല്ല സിനിമകളൊക്കെ വരുമ്പോൾ ക്ലാസ് കിട്ടിയ സിനിമകളാണ് പോകുന്നത് ഓക്കെ പഠിത്ത കഴിഞ്ഞോട്ടുള്ള കളികൾ മതി പക്ഷേ കളി എന്നാലും വേണം കളിച്ച് പഠിക്കുക പഠിച്ച് കളിക്കുക ജീവിതത്തിൽ ഏറ്റവും നല്ല വിജയങ്ങളായിട്ട് നിങ്ങളെ മാറുവാനായിട്ട് ഈശ്വരനുഗ്രഹിക്കട്ടെ വിദ്യാഭ്യാസം നിങ്ങൾക്കതിനുള്ള എല്ലാ ശക്തിയും തരട്ടെ എന്ന് ആശംസിക്കുന്നു താങ്ക് യു ഹാവ് എ വെരി ഗുഡ് ഡേ ഗുഡ് ലൈഫ് ഗുഡ് ട്യൂച്ചർ താങ്ക് യു ജയ് Next, we have the book release. I invite Kunjaka Govan, uh, dear Punjaka Govan, to release the book. Ghar. I invite Reverend Sister Danny and our students to receive the first copy of the book. A book എന്നാണ് ാണ് പക്ഷേ എന്ന് പറയുമ്പോൾ വീട്ടിൽ കിട്ടാൻ പറ്റുന്നൊരു ബുക്കാണ് എന്ന് നമുക്ക് എല്ലാവരും മനസ്സിലായില്ലത് എന്ന സിനിമയുടെ ഒരു പുസ്തക രൂപമായിട്ടുള്ള ആവിഷ്കരണമാണ് ഇവിടെ നമ്മൾ പ്രകാശനം ചെയ്തത് അപ്പൊ ഭാഗമായി തന്നെയാണ് സ്കൂളുകളും എല്ലാവരും